എല്ലാവർക്കും ബഹുമാനപൂർവ്വം നമസ്കാരം. ആദ്യം തന്നെ പറയട്ടെ, ഇപ്പോൾ ശരിക്കും എനിക്ക് നല്ല പേടിയുണ്ട്. കാരണം ഇത്രയും പേർ എല്ലാവരും നമ്മുടെ സാറന്മാരെ കുറിച്ച് ഒരുപാട് പറഞ്ഞു. ഇത്രയും മഹത്വപൂർണമായ ഈ ഒരു വേദി എനിക്ക് ഇങ്ങനെ ഒരു അവസരം തന്നതിൽ ആദ്യം തന്നെ ഞാൻ നന്ദി പറയുകയാണ്. അതുപോലെ നമ്മുടെ ഇന്നലെയാണ് സ്റ്റാഫ് സെക്രട്ടറി കൂടിയായ നമ്മുടെ ലിസി ടീച്ചർ എന്നോട് പറയുന്നത് ഒരു കവിത ചൊല്ലണം. അപ്പോൾ എനിക്കൊന്നും എന്റെ മനസ്സിലില്ല. അപ്പൊ ഇന്നലെ രാത്രി ഞാൻ വീട്ടിൽ ചെന്നിട്ട് കുറെ ആലോചിച്ചു. ഉറക്കമില്ലാത്ത രാത്രിയായിരുന്നു ഇന്നലെ. ഒന്നും വന്നില്ല. പി കുഞ്ഞിരാമൻ നായർ പറയുന്ന പോലെ അദ്ദേഹത്തിന്റെ കളിയച്ഛൻ എന്ന കവിത എഴുതുമ്പോൾ അദ്ദേഹത്തിന്റെ ഒന്നും വന്നില്ലായിരുന്നു. പിന്നീട് ആ ട്രെയിനിലിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ കവിത വന്നത്. അതുപോലെ രാവിലെ എഴുന്നേറ്റു. രാവിലെ എഴുന്നേറ്റപ്പോഴും നമ്മുടെ കാര്യങ്ങളെല്ലാം നടത്തണം. അതിനിടയിൽ ഞാൻ കുറെ ആലോചിച്ചു. അങ്ങനെ എഴുതിയ കുറച്ച് വരികളാണ്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. കവിതയുടെ പേര് അക്ഷരവെളിച്ചം.
എന്റെ ഹൃദയരേണുവിൽ വീണൊരശ്രുബിന്ദു പടരുമഗ്നി പോലെരിയുന്ന ജീവിതം തന്നെയും നിഴലായി മാറുന്നൊരക്ഷയഖനി. എന്റെ ഹൃദയരേണുവിൽ വീണൊരശ്രുബിന്ദു പടരുമഗ്നി പോലെരിയുന്ന ജീവിതം തന്നെയും നിഴലായി മാറുന്നൊരക്ഷയഖനി. നിന്നിലലിയുന്നു സ്ഥാനവും ജ്ഞാനവും സർവസ്വവും. നിന്നിലലിയുന്നു സ്ഥാനവും ജ്ഞാനവും സർവസ്വവും. സ്വരരാഗലയ താളമേളങ്ങളിൽ മാണിക്യ വീണയാമക്ഷയഖനി. സ്വരരാഗലയ താളമേളങ്ങളിൽ മാണിക്യ വീണയാമക്ഷയഖനി. അഖണ്ഡമാം വിശ്വസംസ്കാരത്തിൽ സ്പന്ദിക്കും എൻ സർഗലാവണ്യ സ്വപ്നങ്ങളെ. അഖണ്ഡമാം വിശ്വസംസ്കാരത്തിൽ സ്പന്ദിക്കും എൻ സർഗലാവണ്യ സ്വപ്നങ്ങളെ. നിൻ ഹൃദയത്തിൻ രാഗാർദ്രമാലികയിൽ വിടരുന്ന പനിനീർ കുസുമങ്ങളെ. നിൻ ഹൃദയത്തിൻ രാഗാർദ്രമാലികയിൽ വിടരുന്ന പനിനീർ കുസുമങ്ങളെ. ഇവിടെ ഭൂമിതൻ സ്പന്ദനം കേട്ടവൻ, ഇവിടെ ശബ്ദമാം രാഗങ്ങൾ തീർത്തവൻ. ഇവിടെ ഭൂമിതൻ സ്പന്ദനം കേട്ടവൻ, ഇവിടെ ശബ്ദമാം രാഗങ്ങൾ തീർത്തവൻ. ഇവിടെ ഗുരുവിൻ മഹത്വം ചൊരിയുവാൻ വാക്കുകളേതുമേ എന്നിലില്ല. ഇവിടെ ഗുരുവിൻ മഹത്വം ചൊരിയുവാൻ വാക്കുകളേതുമേ എന്നിലില്ല. ഗുരുശിഷ്യബന്ധത്തിനാഴങ്ങൾ തീർക്കുന്ന സ്നേഹം അതേതുമേ എന്നുമെന്നും. ഗുരുശിഷ്യബന്ധത്തിനാഴങ്ങൾ തീർക്കുന്ന സ്നേഹം അതേതുമേ എന്നുമെന്നും. താന്തം നിതാന്തം തദ്രശ്മികൾ തീർക്കുന്ന അറിവിൻ വെളിച്ചമായി തീർന്നിടട്ടെ. മന്ത്രങ്ങളോതുന്ന വേദങ്ങളൊക്കെയും അറിവിൻ വെളിച്ചമായി തീർന്നിടട്ടെ. അഗ്നിയിൽ ജ്വാലയായി തീർന്നിടും മന്ത്രങ്ങളോതുന്ന വേദങ്ങളൊക്കെയും അറിവിൻ വെളിച്ചമായി തീർന്നിടട്ടെ. അവനു വേണ്ടിയും ഉയരട്ടെ പകലുകൾ, അവനു വേണ്ടിയും ഉയരട്ടെ ഇരവുകൾ, അവനു വേണ്ടിയും ഉയരട്ടെ കൂപ്പുകൈ, അവനിയിൽ പൂക്കട്ടെ എന്നുമെന്നും. അവനു വേണ്ടിയും ഉയരട്ടെ ഇരവുകൾ, അവനു വേണ്ടിയും ഉയരട്ടെ പകലുകൾ, അവനു വേണ്ടിയും ഉയരട്ടെ കൂപ്പുകൈ, അവനിയിൽ പൂക്കട്ടെ എന്നുമെന്നും. Thank you.